നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും വിഷു ദിന ആശംസകൾ. ഈ 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേട വിഷു സംക്രമം നടക്കുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് പറയാൻ പോകുന്നത്. അത്തം നക്ഷത്രം കന്നിക്കൂറുകാരാണ്. നല്ല ഭക്തിയും ശക്തിയും അറിവും എല്ലാ ഗുണങ്ങളും നിറഞ്ഞ ആൾക്കാരാണ്, മിടുക്കരാണ്. പ്രത്യേകിച്ച് കലാരംഗങ്ങളിൽ വിദ്യാരംഗങ്ങളിൽ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ മിടുക്കുകളും എല്ലാ ഉത്സാഹങ്ങളും ഉള്ള ഒരു നാളാണ്. അവർക്ക് വേഴം ഇപ്പം മെയ് വരെ 9-ലും അടുത്ത കൊല്ലം 10-ലും നിൽക്കുന്ന ഘട്ടമാണ്. അപ്പോൾ 9-ല് വേഴൻ സഞ്ചരിക്കുന്ന സമയം ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദ, ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. മൃദുർഭാഗ്യസ്ഥ ധർമ്മസ്ഥ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ഒരു ഭാഗ്യമില്ലാത്തവർക്കും ഭാഗ്യം കിട്ടും. ഭാഗ്യമാണ് ഏറ്റവും പ്രധാനം. ആയുസ് കഴിഞ്ഞാൽ രണ്ടാമതൊരു ജാതകം നോക്കുമ്പോൾ ഭാഗ്യം ഉണ്ടെന്നാണ് നോക്കുന്നത്. അങ്ങനെ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നമുക്കെന്ത് തപസ് എന്ത് നേടണമെന്ന് വിചാരിച്ചാലും ആ കാര്യങ്ങൾ നേടി ജയിക്കും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രൻ പൗത്രൻ പിള്ളേർക്കും പിള്ളേരെ പിള്ളേർക്കും കുടുംബത്തിനും ഐശ്വര്യവും അഭിവൃദ്ധി എല്ലാം ഉണ്ടാകും. ഹീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരും. അതാണ് വേറെ 9. 10-ൽ വരുമ്പോഴാ ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടുമെന്നാണ് ഒരു കാര്യം. ജോലിക്ക് ശ്രമിക്കണവർക്ക് ഇപ്പൊ സർക്കാർ ജോലി തന്നെ കിട്ടാതെ വിഷമിക്കണവർ ധാരാളം നമ്മളെ നാട്ടിലുണ്ട്. അവർക്ക് ഏതെങ്കിലും സ്ഥാപനത്തിലൊക്കെ ജോലി കിട്ടാനോ സ്കൂള് കോളേജ് ഹോസ്പിറ്റൽ ഇതൊക്കെ നമ്മളെ പരിസരത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ ദൂരെ ഉണ്ടെങ്കിലോ ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ ജോലി കിട്ടും. ജോലി വേണം എന്നാഗ്രഹിക്കുന്നു. ജോലിയിൽ നല്ല ഗുണങ്ങളും കിട്ടും. ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യണവർക്കും വലിയ വലിയ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. 10-ൽ വേഴം നിൽക്കുമ്പോഴാണ് തൊഴിൽ സ്ഥാനത്ത് വേഴം നിൽക്കുമ്പോൾ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടുന്ന ഘട്ടമാണ്. അത് 12 വർഷത്തിലൊരിക്കൽ വേഴഗ്രഹം നമുക്ക് 10-ൽ വരുള്ളൂ. അപ്പൊ എന്നെനിക്ക് ജോലി കിട്ടും പൈസ കിട്ടും എന്ന് ചോദിച്ചാൽ ഈ വേഴം 10 സഞ്ചരിക്കുന്ന ഈ വർഷമാണ് അതിനുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്. വേഴം 10 നിൽക്കുമ്പോൾ ജോലി മാത്രമല്ല, ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. ബുദ്ധി കിട്ടും, ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന കഴിവുകൾ വർദ്ധിക്കും. ഉറങ്ങിക്കിടന്നിട്ട് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കും. അതേപോലെ കഴിവുകളെ കൊണ്ട് മിടുക്കരാകും. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും വിജയിക്കും. പുത്രൻ എന്ന് പറയുമ്പോൾ സന്താന ഭാഗ്യം കിട്ടും. അപ്പൊ സന്താനം ഉണ്ടാകാൻ യോഗമുള്ള ഘട്ടമാണ്. അപ്പം പല ആൾക്കാരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ജോലിക്ക് പോകണം, പഠിക്കാൻ പോകണം, അതുകൊണ്ട് കല്യാണം വേണ്ട, മക്കൾ വേണ്ട, ഒന്നും വേണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് ഈ സമയത്ത് നിങ്ങൾ വിചാരിച്ച നല്ല വിവാഹവും നല്ല മക്കളും നല്ല കുടുംബവും നല്ല ജീവിതവും കിട്ടും, നല്ല ജോലിയും കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയ പ്രയത്നം കൊണ്ട് ചെറിയ പ്രവർത്തനങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ കിട്ടാൻ യോഗമുള്ള സമയമാണ്. നിങ്ങളെ ജോലിയായിരുന്നാലും വിവാഹമായിരുന്നാലും സന്തതിയായിരുന്നാലും സമ്പത്തായിരുന്നാലും നിങ്ങൾ പഠിക്കാൻ പോയിട്ട് മതി, ജോലി കിട്ടിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞ് പല ഭാഗ്യങ്ങളും പലവരും നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പൊ ഈ സമയം നിങ്ങൾ ഒരു ഭാഗ്യങ്ങളും നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ സമ്പത്ത്, സന്തതി, ഐശ്വര്യമൊക്കെ കിട്ടി നല്ല പുരോഗതി വന്ന് ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്ന ഘട്ടമാണ്. എന്നാ ശനി ഏഴ് നിൽക്കുന്ന ഘട്ടമാണ്. ശനി ഏഴ് നിൽക്കുമ്പം വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങളാണ്. ശനി ഏഴ് നിൽക്കുമ്പോഴാണ് കൂടുതലും പ്രവാസി ജീവിതം, നാടും വീടും വിട്ടു പോകാനൊക്കെ യോഗം. എന്നാൽ വിവാഹ സ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ പാപേ സപ്തമകേ കളത്രമരണം യോഗോ വിയോഗോ ശവ എന്നാണ്. ഭാര്യ കലഹിച്ചു പോവുക, മരിച്ചു പോവുക, ഭർത്താവ് കലഹിച്ചു പോവുക, മരിച്ചു പോവുക, ചെറിയ കാര്യത്തിന് കുടുംബ കലഹങ്ങൾ ഉണ്ടാകുക. ദീർഘായു യോഗം ഉണ്ടെങ്കിൽ ഭർത്താവും ഭാര്യയൊന്നും മരിക്കില്ല. പക്ഷെ എങ്കിലും ഒരു വീട്ടിൽ തന്നെ കലഹിച്ച് ശത്രുവിനെ പോലെ നിൽക്കുകയും ബന്ധം വേണ്ട എന്ന് പറയും, കുടുംബ കോടതിയിലൊക്കെ പോയി ബന്ധം അവസാനിപ്പിച്ച് കഴിയും ഒക്കെ ചെയ്യുമ്പോൾ ജീവിതം പരാജയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉള്ള ബന്ധം സ്നേഹിച്ച് ജീവിക്കാനുള്ള ശ്രമം നടത്തണം. നല്ലൊരു ജോലിയുണ്ട്, പൈസയുണ്ട്, വീടുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമൊക്കെ ഉണ്ട്, ഇതൊക്കെ ശരി തന്നെ. ജീവിതവും കൂടെ നമുക്ക് വേണ്ടേ? അങ്ങനെ നമുക്ക് കുഴപ്പങ്ങൾ വരാതിരിക്കാൻ ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. പിന്നെ വെള്ളത്തിലും വെള്ളത്തിലൊക്കെ പോണ ശനി മീനത്തിൽ വരുമ്പോ ആരൂടെ മീനവേ ഭ്രഷ്ട പങ്കുകുസ്യാൽ പാപവീക്ഷിതോ കൂപാതോ പകരം വാച്യ ആരൂടോ അളിനി ഇന്ദുഫേ. കർക്കിടകം, വൃശ്ചികം, മീനൻ രാശികളിൽ ശനി പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ കുളത്തിലും വെള്ളത്തിലും കിണറ്റിലും ഒക്കെ വീണു പോകുന്നതാണ്, കുഴിയിലൊക്കെ വീണു. അതും സൂക്ഷിക്കണം. വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉണ്ടാകാതെ. രാഹു 6 നിൽക്കുമ്പോൾ ശത്രുക്കൾ പതിവിലധികം കൂടും. രാഹു 6 നിൽക്കുന്നതും ശനി 6 നിൽക്കണം ഗുണദോഷ സമ്മിശ്ര ഫലമാണെങ്കിൽ തന്നെ ദോഷങ്ങൾ വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കുന്നതാണ് നല്ലത്.
ഋണാർത്ഥ ചോര ക്ഷത രോഗ ശരണബാധ്യതയും ക്ഷതവും രോഗവും ശത്രുക്കളും ഉണ്ടാവും. കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലമൊക്കെ ഓടിയുന്നത്, ആശുപത്രി പോയാൽ സർജറിയൊക്കെ വേണമെന്ന്, രോഗങ്ങൾ, ശത്രുക്കൾ, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ രോഗത്തിന് ചികിത്സ വേണം, മരുന്ന് വേണം, മന്ത്രം വേണം. പക്ഷെ എങ്കിലും നമുക്ക് വലിയ രോഗിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം വേഴം 10ലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതുരോ വാജ്യാതാണ്. വലിയ രോഗമൊന്നും ആശുപത്രിക്കാർക്ക് തോന്നിയാലും നമുക്ക് കുഴപ്പമൊന്നും വരില്ല. അതുകൊണ്ട് ചെറിയ ചികിത്സകൾ ഒരു മരുന്നുകളൊക്കെ കൊണ്ട് മരുന്നും മന്ത്രവും കൊണ്ട് ദോഷമാണ്. അപ്പൊ നാഗർക്കും ശാസ്താവിനും ഹനുമാൻ സ്വാമിക്ക് കാലഭൈരവ സ്വാമിക്ക് കുടുംബദേവന്മാർക്ക് വഴിപാടും പൂജയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ജാതകത്തില് നമുക്ക് നല്ല സമയമാണെങ്കിൽ കാര്യങ്ങൾ ബാധിക്കില്ല. അപ്പൊ ജാതകം പരിശോധിച്ച് നോക്കണം. കാരണം ഇത്രയും നല്ല അനുകൂലമായിട്ട് വേദനൊക്കെ സഞ്ചരിക്കുന്ന സമയം ഗുണങ്ങൾ കിട്ടേണ്ടുന്നതാണ്. എന്തെങ്കിലും തടസ്സമോ ദോഷമോ ഒക്കെ ജാതകത്തിലെ ഗ്രഹപ്പിഴകൾ കൊണ്ടുണ്ടെങ്കിൽ അതിനും പരിഹാരം ചെയ്യണം. ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരുടെയും സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും സെൻഡ് ചെയ്യുമ്പോൾ ഫീസിൻ്റെ കാര്യം ജ്യോത്സ്യർ പറഞ്ഞില്ലല്ലോ എന്ന് പറയണത് കൊണ്ടാണ് ഫീസിൻ്റെ കാര്യം കൂടെ പറയുന്നത്. അപ്പൊ ഞാൻ അത് നോക്കിക്കണ്ടൊക്കെ പറയുമ്പോൾ എനിക്ക് സമയമുണ്ട്, അതിന് ചിലവൊക്കെ ഉണ്ട്, ഫോൺ വേണം, അതെല്ലാ കാര്യങ്ങളും നോക്കണം, ഇതൊക്കെയാണ് അതിൻ്റെ ചിലവ്. അപ്പോൾ അതുകൊണ്ട് തടസ്സങ്ങളും ദോഷങ്ങളും മാറി കിട്ടുന്നതിന് നിങ്ങളുടെ പ്രാർത്ഥന ധാരാളം മതിയാവും. എങ്കിലും ഗണപതി പൂജ, ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ദീർഘമാംഗല്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടാകും. എവിടെ ചെന്നാലും നമുക്ക് നേട്ടവും ഭാഗ്യവും കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ പോയാൽ വിദ്യ കിട്ടും, ജോലിക്ക് പോയാൽ ജോലി കിട്ടും, പൈസ കിട്ടും, വിവാഹം, സമ്പത്ത്, സന്തതി എല്ലാം നിറഞ്ഞ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ യോഗമുള്ള ഒരു വിഷുവാണ് ഈ വർഷം നിങ്ങൾക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും ദർശനം വഴിപാടുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അമാവാസി ദിവസം കാലഭൈരവ സ്വാമി ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, യമരാജ പൂജ, ബലികർമാദികൾ, തിലഹോമം മുതലായ പിതൃശുദ്ധി ക്രിയാദികൾ, 4 മണിക്ക് പൂജകൾ, അതേപോലെ ഭദ്രകാളി പൂജ, അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള വിശിഷ്ട ആ കലശങ്ങളും ദൈവങ്ങളുടെ കൊണ്ടുള്ള പൂജകളും അത് പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം ഒക്കെ ആരതി ഒക്കെ വിശേഷ പൂജകളൊക്കെ ഉണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മേട വിഷു ആരോഗ്യത്തിൻ്റെയും വിദ്യയുടെയും ഉദ്യോഗത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും നല്ല കുടുംബജീവിതത്തിൻ്റെയും ദിനങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.